വെള്ളിയാഴ്ച വൈകുന്നേരമുണ്ടായ കാറ്റിൽ മുണ്ടക്കയം TR&T എസ്റ്റേറ്റിൽ വ്യാപകമായാണ് മരം വീണ് നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. നിരവധി റബ്ബർ മരങ്ങളാണ് ലയങ്ങളുടെ മുകളിൽ വീണിരിക്കുന്നത്. മരങ്ങൾ വീണ ലയങ്ങളുടെ മേൽക്കൂര തകരുകയും നാലോളം കുടുംബങ്ങളെ വിവിധയിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. മതമ്പ, കടമാൻകുളം, EDK, Chennappara തുടങ്ങിയ മേഖലയിലെ ലയങ്ങളുടെ മുകളിലാണ് റബ്ബർ മരങ്ങൾ കടപുഴകി വീണത്. വൻമരങ്ങൾ വീണതിനെ തുടർന്ന് മേൽക്കൂരകൾ തകർന്ന് താമസയോഗ്യമല്ലാതായിരിക്കുകയാണ്. ലയങ്ങളുടെ സമീപത്ത് നിൽക്കുന്ന റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്കും പഞ്ചായത്തിനും എസ്റ്റേറ്റ് മാനേജ്മെന്റിനും തൊഴിലാളികളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ലയങ്ങൾക്ക് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മതമ്പായിലൊരു സ്ത്രീക്ക് അപകടം പറ്റിയിരിക്കുന്നു. അതുപോലെ കടമാങ്കുളം ഭാഗത്ത് ആ മേൽക്കൂര പറന്നുപോയി, അവർക്കിപ്പോൾ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ TR&T മേഖലയിലെ തൊഴിലാളികൾ ആശ്രയിക്കുന്ന ഗാർഡൻ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൻ്റെ മുകളിലേക്ക് വലിയൊരു മരം കടപുഴകി വീഴുകയും അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വശം ഭാഗികമായി തകരുന്ന ഒരവസ്ഥയുമുണ്ടായി. കുറേ നാളുകളായി ഞാനടക്കം വ്യക്തിപരമായും അല്ലാതെയുമൊക്കെ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായി പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള മരങ്ങൾ ഈ ജീവന് ഭീഷണിയാകുന്ന, ഈ എസ്റ്റേറ്റ് ലയങ്ങൾക്ക് ഭീഷണിയാകുന്ന, സമീപത്ത് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് വിവിധ തലങ്ങളിൽ പല പരാതികൾ, ഏതാണ്ട് 10-ലേറെ പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. പലരും വന്ന് നോക്കിയിരുന്നു, മുറിച്ചു മാറ്റാമെന്ന് വാഗ്ദാനങ്ങൾ തന്നിരുന്നു. പക്ഷേ നടപടി ഉണ്ടാകാത്ത സാഹചര്യം. ഇപ്പം മഴയും കാറ്റും അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനിയും വലിയ അപകടങ്ങളാണ് ഒരുപക്ഷെ ഉണ്ടാവാനിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായി എത്രയും വേഗം നടപടി ഉണ്ടാവണം. എൻ്റെ വീടിൻ്റെ ഈ ഇവിടെ വലിയൊരു വാഗമരം, ഏതാണ്ട് 150-200 ഇഞ്ച് വണ്ണമുള്ളൊരു വാഗമരമാണ്. ഈ മരം മുറിച്ചു മാറ്റണമെന്ന് ഞാനും നിരവധി തവണ അപേക്ഷ കൊടുത്തിരുന്നു. ഇത് മറിഞ്ഞു വീണാൽ എൻ്റെ വീടടക്കം പൂർണ്ണമായും നശിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. എന്തായാലും നടപടികളാകാത്ത സാഹചര്യത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർക്ക് തൊഴിലാളികളുടെ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ട് ഒരു പെറ്റീഷൻ തയ്യാറാക്കി കളക്ടറെ പോയി കണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്ന ആഗ്രഹത്താലാണ് ഇരിക്കുന്നത്. അപ്പം തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ തന്നെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഒപ്പ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായാലുടൻ കളക്ടറെ കാണുകയും ഇതിനൊരു നടപടി ഉണ്ടാക്കുകയും ചെയ്യും. അത്തരം ഈ ഭീഷണി ഒഴിവായി കിട്ടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എത്ര
എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിക്ക് മുകളിലും റബ്ബർ മരം വീണിട്ടുണ്ട്. മതമ്പയിൽ ഉൾപ്പെടെ എസ്റ്റേറ്റുകൾ ലയങ്ങളുടെ മേൽക്കൂര കാറ്റിൽ പറന്നിട്ടുണ്ട്. കാറ്റിൽ മേൽക്കൂര തകർന്ന വെള്ളം വീണ് വീട്ടുപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. ലയങ്ങളിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇനിയും നിരവധി മരങ്ങളാണ് ഉണങ്ങിയും അല്ലാതെയും ലയങ്ങളോട് ചേർന്ന് നിൽക്കുന്നത്. പകൽ സമയത്താണ് കാറ്റുണ്ടായതിനാൽ തൊഴിലാളികൾ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടു. രാത്രിയായിരുന്നുവെങ്കിൽ സ്ഥിതി മാറുമായിരുന്നു. ഇനിയും ഒരു അപകടത്തിന് കാത്തു നിൽക്കാതെ അടിയന്തരമായി എസ്റ്റേറ്റിനോട് ചേർന്ന് നിൽക്കുന്ന റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.